ഹലോ, ഇതൊരു സെയിൽ വീഡിയോ ആണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നിങ്ങളെ പൂർണ്ണ സപ്പോർട്ട് വേണം കേട്ടോ. ഇത് നാടൻ ബാൾസത്തിൻ്റെ ചെടികളാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഞാൻ 10 രൂപയ്ക്ക് നൽകും കേട്ടോ. മഴയും വെയിലും ഒന്നും പ്രശ്നമല്ല കേട്ടോ നാടൻ ബാൾസത്തിന്. എൻ്റെ കയ്യിൽ 6 കളറുണ്ട്. 6 കളറിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് നൽകുക കേട്ടോ. റൂട്ട് വന്നവർക്ക് വേണ്ടി റൂട്ട് വന്നതുകൊണ്ട് അതിന് 20 രൂപയാണ്. റൂട്ട് വന്ന കട്ടിങ്സിന് മഴയത്ത് അഴുകി പോവൊന്നുമില്ല. നമ്മൾ ഫംഗിസൈഡൊന്നും നൽകണ്ട. നാടൻ ബാൾസത്തിന് നന്നായി പൂവുണ്ടാവും, നിറയെ പൂവുണ്ടാവും. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. 20 രൂപയ്ക്ക് ഓരോന്നും നൽകും കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ ബെസ്റ്റാണ്. ഇതൊരു അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇതിൻ്റെ ഈ ഹെൽത്തി ആയിട്ടുള്ള തൈകൾ 20 രൂപയ്ക്ക് നൽകുക. ഈ ഡിഫൻ ബാച്ചിയൻ്റെ തൈകളൊക്കെ 20 രൂപയ്ക്ക് നൽകും കേട്ടോ. കുറച്ച് വലിയ തൈയാണ്, പക്ഷെ നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഇത് നല്ല വലുതായി നിൽക്കുന്നത് കാണാൻ, വേഗം വലുതാവും. വലുതായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ അഗ്ലോണിമ നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ. ഇതിൻ്റെ ഇത്ര പോന്ന തൈ 30 രൂപയ്ക്ക് നൽകും കേട്ടോ ഞാൻ. നല്ല ഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ? ഒരു പോട്ട് നിറഞ്ഞു നിൽക്കുന്നത് കാണാനാട്ടോ ഭംഗി. ഈ ബിഗോണിയൻ്റെ കട്ടിങ്സ് 10 രൂപയ്ക്ക് നൽകും. റൂട്ട് വന്ന ഹെൽത്തി അല്ല തൈ 20 രൂപയ്ക്ക് കേട്ടോ. ഇതിലൊരു നല്ല ചുവപ്പ് പൂവുണ്ടാവും കേട്ടോ. നല്ല വെയിലും ആവുമ്പോൾ നല്ല ഭംഗിയാട്ടോ ലീഫ് കാണാൻ. നല്ലൊരു ചുവപ്പ് കളർ വരും. ഇത് ഗന്ധരാജൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്, നാടനാണ്. ഇത് ഞാൻ 50 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത്രയും വലിയ തൈ. ഇതിൻ്റെ ചെറിയ തൈ ഉണ്ട് കേട്ടോ, 40 രൂപയ്ക്കൊക്കെ നൽകും കേട്ടോ. ഇത് നമ്പ്യാർ വട്ടത്തിൻ്റെ തൈയാണ്. ഇത് ഇത്ര പോന്ന ചെടി കണ്ടില്ലേ, നിറയെ പൂവിട്ട് നിൽക്കുന്ന 30 രൂപയ്ക്ക് ആ തൈ നൽകും കേട്ടോ. ഇത് അതിൻ്റെ വലിയ തൈയാണ്. ഇതിൽ നിറയെ പൂവിട്ടിരുന്നു. പൂവിട്ട സമയത്ത് ഞാൻ ഫോട്ടോ എടുത്തില്ല കേട്ടോ. കുറേ നിൽക്കും പൂവിട്ടാൽ, കുറേ കഴിയുമ്പോൾ തൊഴിഞ്ഞു പോകുള്ളൂ. ഇത് ഞാൻ 50 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത്രയും വലിയ ചെടി നിറഞ്ഞു പൂത്ത് നിൽക്കും. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. ഇതൊരു ചുവപ്പ് പൂവുണ്ടാവുന്ന ചെടിയാട്ടോ. ഈ പൂവുണ്ടായാലും കുറേ നിൽക്കും. ഒരു ദിവസം രണ്ട് ദിവസം ഒന്നുമല്ല, എപ്പോഴാണ് തൊഴിഞ്ഞു പോകുന്നത് തന്നെ നമുക്കറിയില്ല. കുറേ നിൽക്കും. 30 രൂപയ്ക്ക് ഈ ചെടി നൽകുക. ഹെൽത്തി ആയിട്ടുള്ള ഇത്ര പോകുന്ന ചെടി തന്നെ. ഇതിൻ്റെ ഒരു ചെടി കേട്ടോ, അത് 2 ചെടിയുണ്ട് ഇതിൽ. നല്ല ഭംഗിയാണ് ചുവപ്പ് പൂവുള്ളത്. ഇതൊക്കെ എൻ്റെ ക്രോട്ടൺ ചെടിയാട്ടോ. ഇത് നല്ല വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് ആ പച്ചല ചുവപ്പ് കളറാവും കേട്ടോ. ചുവപ്പും പച്ചയും കാപ്പിക്കളറും കൂടെ കലർന്ന ഒരു കളറ്. 30 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതും ഒരു ക്രോട്ടണാണ്. ഇതും 30 രൂപയ്ക്ക് നൽകുക. ഇല ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരും കേട്ടോ. ഇത് ഫയർ ക്രാക്കറിൻ്റെ റെഡാണ്. ഇങ്ങനെ ഉണ്ടാവും അതിൻ്റെ പൂവ്, പ്ലാസ്റ്റിക്കിൻ്റെ പൂ മാതിരി ഉണ്ടാവും. 20 രൂപയ്ക്ക് ഇത്രയും നൽകും കേട്ടോ.
ഇത് ഗ്രീൻ അരേലിയാണ്. 20 രൂപയ്ക്ക് ഇത്ര പോന്ന തൈ നൽകും. വലുത് വേണ്ടവർക്ക് വലുതുണ്ട്. വലുത് ഞാൻ 50 രൂപയ്ക്കൊക്കെ നൽകും കേട്ടോ. ഇത് എപ്പീഷ്യയാണ്. എൻ്റെ കയ്യിൽ 3 കളറുണ്ട്. അത് ഓരോരോ തൈകളും 10 രൂപയ്ക്ക് നൽകും കേട്ടോ. എപ്പീഷ്യൻ്റെ ഫ്ലവറിനേക്കാട്ടും ലീഫാട്ടോ നോക്കുക. ലീഫിൻ്റെ ഡിഫറൻസ്. ലീഫ് നല്ല ഭംഗിയാണ് കാണാൻ. രണ്ടെണ്ണത്തിൽ ചുവപ്പ് പോവും, ഒന്നിൽ പിങ്ക് പൂവാണ്. നിറയെ ഉണ്ട് എൻ്റെ അടുത്ത്. 10 രൂപയ്ക്ക് എല്ലാം നല്ല ഹെൽത്തിയുള്ള വലിയ ചെടിയായിരിക്കും നിങ്ങൾക്ക് നൽകുക. ഇത് മോൺസ്ട്രേൻ്റെ, ഇത് മെച്ചേർഡ് ആയതാട്ടോ. മെച്ചേർഡായ ലീഫിലിങ്ങനെ നല്ല ഡിസൈൻ വരും. ഇതിൽ കുറച്ച് പൊടിയും മണ്ണൊക്കെ ആയിട്ട് അത് നല്ലോണം തുടച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇല മാതിരി ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇതാ ഇങ്ങനത്തെ ഓരോരോ തൈകളും ഞാൻ 20 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് 10 രൂപയ്ക്ക് നൽകിയ. മോൺസ്ട്ര പക്ക ഇൻഡോറായിട്ട് വെക്കണം കേട്ടോ. വെയിൽ തീരെ വേണ്ട മോൺസ്ട്രയ്ക്ക്. നമ്മളെ വെയിലില്ലാത്ത സ്ഥലത്ത് വെക്കണം. ഈ അഗ്ലോണിമകൾ 30 രൂപയ്ക്ക് ഓരോന്ന് നൽകേ. ഇതിൻ്റെ ചെറുത് വേണ്ടവർക്ക് 20 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് ഫിലോഡൻഡ്രോൻ്റെ ചെടിയാണ്. ഇതിൻ്റെ റൂട്ട് വന്ന തൈ 20 രൂപയ്ക്കും കട്ടിങ്സ് 10 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് ഡിഫൻബാച്ചിയൻ്റെ ഒരു ടൈപ്പാണ്. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഇത് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ. 40 രൂപയ്ക്ക് വലിയ ചെടിയാട്ടോ അത്. ഈ വലിയ ചെടി നൽകേ നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഈ സ്പൈഡർ പ്ലാന്റ് 20 രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഭംഗിയുള്ള പോട്ടിലൊക്കെ വെച്ചാൽ. ഇത് ഒരു ബിഗോണിയാട്ടോ, ഞാൻ നേരത്തെ കാണിച്ചില്ലേ. അതിൻ്റെ റൂട്ട് വന്ന തൈയാണ്. ഇത്ര പോകുന്ന തൈ 20 രൂപയ്ക്ക് നൽകും. ഇത് വെരിഗേറ്റഡ് അരേലിയാണ്, 20 രൂപയ്ക്ക് നൽകുക. ഇത് ലക്കി ബാമ്പുവിൻ്റെ ഹെൽത്തി ഉള്ള തൈകളാണ്, 20 രൂപയ്ക്ക് നൽകും. ഇത് അരേലിയൻ്റെ തന്നെ ഒരു ഡിഫറെൻ്റ് ഇല ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഹെൽത്തി ഉള്ള തൈ വലിയ തൈയാണ്, 30 രൂപയ്ക്ക് നൽകിയ വലിയ തൈയാണ്. നല്ല ഭംഗി. ഒരു പോട്ടിൽ ബുഷായി വെക്കാനും നമുക്ക് എവിടെയെങ്കിലും ഒരു കൂട്ടായിട്ട് സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഗാർഡനിൽ നല്ല ഭംഗിയാട്ടോ ലീഫ്. ഇത് മിനിയേച്ചർ തെച്ചീൻ്റെ കേട്ടോ. ഈ തെച്ചി 40 രൂപയ്ക്ക് നൽകുക. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട് കേട്ടോ, പൂവിടാനായ അത് 20 രൂപയ്ക്ക് നൽകുക. എത്ര പോന്ന തൈകൾ ഞാൻ 20 രൂപയ്ക്ക് നൽകും. പൂവിടാനായതുമാണ് പൂവിട്ടുകൊണ്ടിരിക്കുന്നതുമാണ് കേട്ടോ എല്ലാം. ഇത് സിങ്കോണി കേട്ടോ. എൻ്റെ കയ്യിൽ 3 സിങ്കോണിയുണ്ട് കേട്ടോ. ഇതെല്ലാം 20 രൂപയ്ക്ക് നൽകും കേട്ടോ. ഓരോരോ തൈകളും ഇതിൻ്റെ വലിയ തൈയായിരിക്കും നിങ്ങൾക്ക് നൽകുക. നല്ല ഭംഗിയാണ് സെറ്റ് ചെയ്ത് വെക്കാൻ. ഇത് കനകാമ്പര കളർ ചെമ്പരത്തിന്റെ ഡബിൾ പെറ്റലാണ്. ഈ തൈ ഞാൻ 40 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗി. അതിൻ്റെ പൂ കാണാൻ കണ്ട് എത്ര ചെറുപ്പത്തിലേ അതിൽ പൂവിട്ടുണ്ട്.
ഇത് ഓറഞ്ച് കളറ് ചെമ്പരത്തിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തയ്യാട്ടോ. ഇതാ വലിയ തയ്യാട്ടോ, പൂവിട്ടുകൊണ്ടിരിക്കുന്ന തയ്യാണ്. 50 രൂപയ്ക്ക് നൽകേ. ഇത് ഒരു മജന്ത കളറ് ചെറിയ പൂവുണ്ടാവുന്ന ചെമ്പരത്തി കേട്ടോ. അതാ ഈ കളറ്, അതും 50 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതും ഒരു ക്രോട്ടൺ ചെടിയാണ്, 30 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിനൊക്കെ കുറച്ച് നല്ല വെയിലും കുറച്ച് വെള്ളവും കൊടുത്താൽ മതി, വേറെ ഒരു കെയറിങ്ങും വേണ്ട. നല്ല ഭംഗിയാണ്. പോട്ടിലൊക്കെ വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഇത് പാർവതീൻ്റെ നിറയെ പൂവുണ്ടാവും കേട്ടോ. വയലറ്റ് പാർവതിയാണ്. 40 രൂപയ്ക്ക് ഓരോരോ തൈകളും നൽകും കേട്ടോ. കണ്ടില്ലേ, നിറയെ മൊട്ടാണ്. ഇത് നിറയെ അങ്ങനെ പൂവിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതും ഒരു ക്രോട്ടൺ ചെടിയാട്ടോ. ലീഫ് കണ്ടില്ലേ, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഇല മാതിരിയുണ്ട്. ഇതും 30 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഞാനൊരു ക്രോട്ടൺ ചെടി എന്ന് തന്നെയാട്ടോ പറയാറ്, പലരും പല പേരിലും പറയുന്നേക്കാം. ഇതും 30 രൂപയ്ക്ക് നൽകും കേട്ടോ. അതിൻ്റെ ഒരു ചെടിയാണ്. ഇതും 30 രൂപയ്ക്ക് നൽകും ക്രോട്ടൺ. ഇത് നല്ല വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് ഇതിൽ ചുവപ്പും മെറൂണൊക്കെ കലർന്നു വരും കേട്ടോ. ഇതും ക്രോട്ടൺ ചെടി. ഇതെല്ലാം 30 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് കണ്ടില്ലേ, ക്രോട്ടൺ ചെടി ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെയാണ്. അതിന് വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് ഇതാ മെറൂണും ചുവപ്പും ഒക്കെ കയറി വരുന്ന കണ്ടില്ലേ. ഇനി ആ പച്ചയിലും നിറയെ മെറൂണും ചുവപ്പും ആവും. ഇതന്നെ മതി നമ്മളെ വീടിൻ്റെ മുറ്റത്ത്. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ടാത്തതിനെ കൊണ്ട് ജോലിക്കൊക്കെ പോകുന്നവർക്ക് സുഖമാണ് വെക്കാൻ. ഈ ഡ്രസ്സീനേൻ്റെ കട്ടിങ്സ് 10 രൂപയ്ക്ക് നൽകും. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതും ഒരു ക്രോട്ടൺ ചെടിയാട്ടോ. ഇല ഇങ്ങനെ കുറച്ച് വലുതാവുന്നതിനനുസരിച്ച് ഇല ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരും. നല്ലോണം മഞ്ഞ കളറും വരും കേട്ടോ. മഞ്ഞ വെള്ളയും കൂടെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിനും എല്ലാം 30 രൂപയ്ക്കാട്ടോ നൽകുന്നത്. ഇതും ക്രോട്ടൺ ചെടികൾ തന്നെയാട്ടോ. ഞാൻ ഒരു ഇതിൽ പോട്ടിൽ നിറയെ കുത്തി വെച്ചതാട്ടോ. ഓരോരോ ചെടികളും 30 രൂപയ്ക്ക് നൽകും കേട്ടോ. എനിക്കുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് കുത്തി വയ്ക്കുന്ന. ഇപ്പോൾ ക്രോട്ടൺ ചെടി നന്നായിട്ട് സെയിലാവുന്നുണ്ട്. ഇത് ഡ്രസ്സീന കേട്ടോ. ഒരു ഡ്രസ്സീനേൻ്റെ ഇത്ര പോകുന്ന ചെടി തന്നെ ഞാൻ 30 രൂപയ്ക്ക് നൽകും കേട്ടോ. അത് മെച്ചോർഡായാൽ നല്ല ഭംഗിയാട്ടോ ലീഫ് കാണാൻ. അതിൻ്റെ മെച്ചോർഡായ പ്ലാന്റ് ഉണ്ട് ഇതിൽ കണ്ടില്ലേ. ഇത് നമ്മളെ ഗാർഡനിൽ ഒരൊറ്റ ഒന്നിങ്ങനെ ഉണ്ടായാൽ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന് മെച്ചോർഡായ ലീഫാണെ, കുറച്ച് ഉയരം പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ മെല്ലെ പിടിച്ച് താത്തിയിട്ട് ഫോട്ടോ എടുത്താട്ടോ അതിൻ്റെ ലീഫ്. എനിക്കിങ്ങനെ കട്ട് ചെയ്യാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഓരോരോ തൈകളും ഇതിൻ്റെ 30 രൂപയ്ക്ക് നൽകേ. ഒരു കയറിങ്ങും വേണ്ട. ഇനിയിപ്പോൾ വെള്ളം കൊടുക്കാൻ വൈകിയാലും ഇതൊന്നും ഒന്നും ആവൂല.
പോട്ടിലാണെങ്കിൽ നമ്മൾ ഡെയിലി വെള്ളം കൊടുക്കണം കേട്ടോ. തറയിൽ വെച്ചാൽ ഡെയിലി വെള്ളം കൊടുക്കുകയൊന്നും വേണ്ട. നനയ്ക്കാൻ ടൈമില്ലാത്തവർക്കൊക്കെ ഇങ്ങനത്തെ ചെടികൾ കുഴിച്ചിടുന്നതാണ് നല്ലത്. എന്നാൽ നിറയെ ചെടിയുമായി. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമേൻ്റെ ആണ്. 10 രൂപയ്ക്ക് ഒരു പോട്ടിൽ വയ്ക്കാൻ മാത്രം നൽകും കേട്ടോ. അതിൽ മെലസ്റ്റോമേൻ്റെ പൂ മാതിരി ഒരു പൂവുണ്ടാവും കേട്ടോ. ഇത് നേരത്തെ ഞാൻ കാണിച്ച ചെടിയില്ലേ, അതാണ് കേട്ടോ. അതൊരു കൂട്ടായിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, പൂവിനേക്കാട്ടും ഭംഗിയല്ലേ അതിൻ്റെ ലീഫ് കാണാൻ, പൂവുള്ള ചെടീനേക്കാട്ടും ഭംഗിയല്ലേ. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പൂർണ്ണ സപ്പോർട്ട് തരണേ. ചെടി ആവശ്യമില്ലാത്തവർ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് thanks കേട്ടോ എല്ലാവരോടും.